ഒരു യാദൃച്ഛിക സംഭവം അല്ല. ആണോ? അല്ല. ഇത് വ്യാഖ്യാനിച്ചൊപ്പിക്കുന്നതുമല്ല യേശുവിൻ്റെ വരവ്. യേശു ജനിച്ചു കഴിഞ്ഞ് നമ്മളെല്ലാം കൂടെ കൂടി കമ്മിറ്റി കൂടി ഒരു കന്യകാജനനമായിരുന്നു നടന്നതെന്ന് പറയുകയോ മരിച്ചു കഴിഞ്ഞ് അതിനെ മഹത്വവൽക്കരിക്കുകയോ ചെയ്യുകയല്ല. ഞാൻ യുക്തിവാദി സുഹൃത്തുക്കളുമായി നടത്തിയൊരു ക്ലബ് ഹൗസ് ചർച്ചയുണ്ട്. അവർ അത്ഭുതപ്പെട്ടു പോകുന്നൊരു പ്രമേയം അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. സുഹൃത്തെ, നിങ്ങൾ ക്രൂശിൽ കഴി കരയുന്ന യേശുവിനെ പറ്റി എന്നോട് ചോദിച്ചു. ഈ കരച്ചിൽ ഇങ്ങനെ കരയണമെന്ന് യാദൃച്ഛിക സംഭവമല്ല. യേശു ജനിക്കുന്നതിൻ്റെ ആയിരത്താണ്ട് മുമ്പ് ഇങ്ങനെ അവൻ കരയണം എന്ന് എഴുതി വെച്ച തെളിവ് ഞാൻ നിങ്ങൾക്ക് തന്നാൽ അംഗീകരിക്കുമോ? ഇങ്ങനെ അവൻ മരിക്കണമെന്ന് കൃത്യം എഴുതി വെച്ച തെളിവ് തന്നാൽ അംഗീകരിക്കുമോ? തെളിവ് ചരിത്രമറിയാവുന്ന നിങ്ങളോട് തെളിവ് പറയാം. ഞങ്ങളെ ഇന്നും അംഗീകരിക്കാത്ത, ഞങ്ങളുടെ ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിക്കാത്ത യഹൂദാ സമൂഹത്തിന്റെ മതഗ്രന്ഥമായ തോറ എന്ന പഞ്ചഗ്രന്ഥമടക്കം സങ്കീർത്തനങ്ങളടക്കം ഈ പ്രവാചക പുസ്തകങ്ങളടക്കം നിങ്ങൾ പരിശോധിക്കുക. യെശയ്യാവ് പറയുക സങ്കീർത്തന പുസ്തകത്തിൽ ദാവീദ് പറയുന്നുണ്ട്, യേശു ക്രൂശിൽ കിടന്ന് ആ സംസാരിക്കുന്ന വചനം, എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്തെന്ന് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം എഴുതുന്നത് ഈ സംഭവത്തിനും ആയിരത്താണ്ട് പിറകിലാണ്. എന്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു എന്ന് പറഞ്ഞത് ആയിരത്താണ്ട് പിന്നിലാണ്. എഴുന്നൂറിൽ പരം വർഷങ്ങൾക്കപ്പുറത്താണ് യേശുവിന്റെ ദാരുണ അന്ത്യത്തെക്കുറിച്ച് പ്രവാചകൻ പ്രവചിച്ചത്, ഞങ്ങൾ കേൾപ്പിച്ചത്. ആർ വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്തുനിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവന്റെ മുമ്പാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. അവൻ മനുഷ്യരാൽ അടിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായിരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നുവെന്ന് യെശയ്യാവ് എഴുതി പിടിപ്പിക്കുമ്പോൾ യേശു ജനിച്ചിട്ടില്ല. കാലങ്ങൾ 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 അല്ലല്ല, നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അരിമനാഥനായ യേശു ഭൂജാതനായത്. അതുകൊണ്ട് യേശുവിന്റെ ശബ്ദം നൂറ്റാണ്ടുകളിലൂടെ ഒഴുകി വന്ന പ്രവാഹമാണ്. ആ പ്രവചനത്തിന്റെ പ്രവാഹത്തിന് തടയിടാൻ ലോകത്തിലൊരു ശക്തിക്കും കഴിയില്ല. അതത്രേ ബൈബിളിന്റെ ഔന്നത്യം, അതത്രേ സുവിശേഷത്തിന്റെ കരുത്ത്, അതത്രേ സുവിശേഷത്തിന്റെ മാഹാത്മ്യം. അതുകൊണ്ട് ഈ ക്രൂശിൽ കിടക്കുന്നവന്റെ അന്ത്യനിമിഷങ്ങൾ കണ്ടിട്ട് അഭിമാന പുരസ്സരം ഞങ്ങൾ വിളിച്ചു പറയുക, ഇത് യാദൃച്ഛികമല്ല. യേശുവിന്റെ ജനനം യേശുവിന്റെ മരണവും യാദൃച്ഛികമല്ല. അതുകൊണ്ട് യേശുവിന്റെ ജനനം എങ്ങനെ ജനിക്കണമെന്ന് കൃത്യം എഴുതി വെച്ചു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. ഇത് യെശയ്യാവ് എഴുതി വെക്കുകയും ആ കാര്യം മത്തായി എഴുതി സ്ഥിരീകരിക്കുകയും മാർക്കോസ് അംഗീകരിക്കുകയും പൗലോസ് ശ്ലീഹ വീണ്ടും പ്രസംഗിക്കുകയും കാലത്തിന് മറ്റൊരു സാക്ഷ്യപത്രം നൽകാനില്ലാത്ത വിധം കുറ്റമറ്റ യാഥാർത്ഥ്യമായി എന്റെയും നിങ്ങളുടെയും കയ്യിൽ ലിഖിത രൂപത്തിൽ ഈ പുസ്തകമുണ്ട്.